പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം എഫേസ്യ ലേഖനം 4-ാം അധ്യായം 22-ാമത്തെ തിരുവചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. പ്രിയപ്പെട്ടവരെ, ഓരോ കാലഘട്ടത്തിലും നാം ജീവിക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ഒരു മനുഷ്യൻ നമ്മുടെ ആത്മാവിൽ കയറിപ്പറ്റും. സത്യത്തിൽ ഈ പ്രഭാതത്തിൽ പറയുക, പഴയ ജീവിതത്തിലെ മനുഷ്യനെ ഓരോ പ്രഭാതത്തിലും ദൂരെ എറിഞ്ഞ് കൃപയാകുന്ന ക്രിസ്തുവിനെ സ്വീകരിച്ച് പുതിയ ഒരു തലത്തിലേക്ക് ഉയരുവാൻ നമ്മുടെ മനസ്സ് വളരട്ടെ. നമ്മുടെ ജീവിതം അതിനായി പരിശ്രമിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.